കലാഭവൻ സരിഗയുടെ ഏറ്റവും വലിയ വിഷങ്ങൾ, കൊടും വിഷങ്ങൾ, കാളകൂട വിഷങ്ങൾ ഇന്നലെ രാത്രി ലൈവിനുള്ളിൽ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ എത്ര പേരത് കണ്ടു എന്നറിഞ്ഞൂടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ ജയിപ്പിച്ചേ ഞാൻ അടങ്ങൂ എന്ന് പറഞ്ഞ് കച്ച കെട്ടി വന്നിരിക്കുന്നത് അനുമോളുടെ വലിയ വലിയ ശത്രുക്കളായിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. ഒട്ടുമേ ശത്രുതയില്ലാത്ത, ഒന്നുമേ ഇവർ തമ്മിലൊരു പ്രശ്നം പോലും നടന്നിട്ടില്ലാത്ത കലാഭവൻ സരികയാണ് അനുമോളുടെ ഏറ്റവും വലിയ പി ആർ. ഏറ്റവും വലുതായിട്ട് അതിനകത്ത് വന്ന് നടന്നുകൊണ്ട് ബുള്ളി ചെയ്യുന്നതും സരികയാണ്. ഇന്നലത്തെ റിവ്യൂവിലായിക്കോട്ടെ, അതിനു മുന്നേയുള്ള അപ്ഡേറ്റുകളിലൊക്കെ ഞാൻ വന്ന് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കലാഭവൻ സരികയ്ക്കുള്ള വിഷയം എനിക്ക് മനസ്സിലാവുന്നില്ല, മസ്താനിയടുത്തുള്ള വിഷയവും അനുമോളടുത്തുള്ള വിഷയവും മനസ്സിലാവുന്നില്ല. പക്ഷെ ഇന്നലത്തെ രാത്രിയിലെ ലൈവ് നിങ്ങൾ കണ്ടു നോക്കണം മക്കളെ. കലാഭവൻ സരിഗ ഈ സോൾവ് ചെയ്ത പ്രശ്നം എന്തിനാണ് നിങ്ങൾ സോൾവ് ചെയ്തതെന്ന് ചോദിക്കുകയാണ്. ശൈത്യയുണ്ട്, ബിൻസിയുണ്ട്, ബിന്നിയുണ്ട്, ശാരികയുണ്ട്. ഇവരെ എല്ലാവരെയും കുത്തിത്തിരിച്ചു വിടുന്നത് മാസ്റ്റർ പ്ലാനാണ് കലാഭവൻ സരിഗ. ശരിക്കും ഈ ഇരുപത്തൊന്ന് ദിവസം അവർ അതിനകത്ത് നിന്നിട്ട് ഇത്രയും നെഗറ്റീവ് അവർക്ക് ഉണ്ടായിട്ടില്ല. ഇപ്പൊ അതിനേക്കാൾ പടുകൂറ്റൻ നെഗറ്റീവാണ്. അന്ന് വളരെ നന്നായിട്ട് ഇറങ്ങി വന്ന ആളാണ് ഇപ്പൊ പോയി ഏഷണിയും പരദൂഷണവും കുത്തിത്തിരിപ്പും വിഷം തുപ്പലും തീ തുപ്പലും ഒക്കെ ആയിട്ട് മാറിയിരിക്കുന്നത്. എന്താണ് ലൈവിലെ വിശേഷങ്ങൾ പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Channel subscribe ചെയ്യാൻ മറന്നു പോവല്ലേ. അപ്പോ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ രാത്രി എപ്പിസോഡൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ആ ഒരു സമയത്ത് കലാഭവൻ സരിഗ, ബിന്നി, ബിൻസി, ശൈത്യ, ശാരിക ഇവരെല്ലാവരും കൂടെ മേക്കപ്പ് റൂമിന്റെ അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേ സരിഗ ചോദിക്കുകയാണ്, എന്തിനാണ് നിങ്ങൾ ഇന്ന് ആ പ്രശ്നം സോൾവ് ചെയ്തത്? അതായത് ശൈത്യ എടുത്ത് ചോദിക്കുകയാണ്, ശൈത്യ എന്തിനാണെന്ന് പോയി കെട്ടിപ്പിടിച്ച് അനുമോ അടുത്ത് വിഷയം സോൾവ് ചെയ്യാൻ പോയത്? ആ ഒരു വീഡിയോ കണ്ടപ്പോ തീർന്നോ? ഏ നിങ്ങൾ എന്തിനാണ് സോൾവ് ചെയ്യാൻ പോയത്? ഇവർക്ക് നാണം ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇവരെല്ലാവരും നിന്ന് സോൾവ് ചെയ്തപ്പം കൈ കൂട്ടി അടിക്കുന്നുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ശൈത്യ പോയി കെട്ടിപ്പിടിച്ച് ചോദിക്കല്ലേ, ശൈത്യ എന്തിനാ നിങ്ങൾ പോയി സോൾവ് ചെയ്തത്? ഹ, ഇപ്പൊ നോക്ക്, അവൾ അങ്ങ് പോസിറ്റീവായി. നമ്മൾ ഇന്ന് രാവിലെ ആദിലെ ആദിലെ വന്ന് മോർണിംഗ് ടാസ്കില് മാനിപ്പുലേറ്റ് ചെയ്യാൻ പഠിപ്പിച്ചു, അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ ഇല്ലെന്ന് പഠിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചില്ലേ? അപ്പൊ അതിനർത്ഥം എന്താണ്? ആദില ശരിയാണെന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നമ്മളെല്ലാം അങ്ങനെ ചെയ്തിട്ട് രാത്രി ഒരു വീഡിയോ കണ്ടപ്പോ നിങ്ങൾ എല്ലാവരുടെ പോയി കെട്ടിപ്പിടിച്ചപ്പോ എന്തായി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ബിന്നി പറയാണ്, ആ ഇത് പുറത്തിപ്പം പുറത്തുനിന്ന് കണ്ടോണ്ട് വരുന്നവർക്ക് എന്താ മനസ്സിലാവുന്നത്? ഇപ്പൊ നമ്മളെല്ലാം വന്ന് ടാർഗറ്റ് ചെയ്തു എന്നല്ലേ ഇവരെല്ലാം കരുതി വെച്ചിരിക്കുന്നേ? ആ ഇപ്പൊ അങ്ങനെ തന്നെയായി മാറിയില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നു. അപ്പൊ ശൈത്യ അത് എന്താണ് ഈ പറഞ്ഞ പോലെ അവളുടെ വിഷയം പോണതിന് മുമ്പ് ആദിലെ പറയട്ടാന്ന് ചോദിച്ചു. അപ്പൊ വേണ്ടെന്ന് ഞാനും മുന്നൂറേം പറഞ്ഞു, വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ശാരിക ശാരിക ഇടയ്ക്കിടയ്ക്കിരുന്ന് യാ കറക്റ്റ് യാ സൂപ്പർ ഉം ഉം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബിൻസി വലിയ രീതിക്ക് അവിടെ മിണ്ടുന്നൊന്നുമില്ല. അങ്ങനെ കലാഭവൻ സരികയാണ് ഈ കുത്തിത്തിരിപ്പിന്റെ എല്ലാം പിന്നിൽ. കാരണം പ്രശ്നമുണ്ടായത് ആദിലയും നൂറയും ശൈത്യയും അനുമോളും തമ്മിൽ. വാട്ടവർ എന്ത് ഇഷ്യൂ ആയിക്കോട്ടെ, അവർ സോൾവ് ചെയ്യുകയോ അടിച്ച് പിരിയുകയോ എന്തോ ആയിക്കോട്ടെ, ഈ കലാഭവൻ സരിഗ സോൾവ് ആയ വിഷയത്തിനെ എടുത്തിട്ട് എന്തിനാണ് നിങ്ങൾ സോൾവ് ആക്കിയത് എന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്കും ശൈത്യ പറയുന്നുണ്ട് പുറത്തു പോയി ഇനിയിപ്പോ ഇവിടെ മുപ്പത്തഞ്ച് ലക്ഷത്തിന്റെ കാര്യമൊക്കെ ഇന്നലെ അലക്കി വെളുപ്പിച്ചു, ഇനിയിപ്പോ അവർക്ക് എല്ലാം പോസിറ്റീവ് ആവും, വല്ല കാര്യം ഉണ്ടായിരുന്ന എനിക്ക് ഞാൻ വെളിയിൽ നിന്ന് സംസാരിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതിനകത്ത് നിൽക്കുന്ന ഈ സരിക കാരണം, സരികയ്ക്ക് എനിക്കിത് പിടികിട്ടാത്ത കാര്യം, സരികയും അനുമോളുമായിട്ട് അതിനകത്ത് ഒരു ചിന്ന വഴക്ക് പോലും ഉണ്ടായിട്ടില്ല. ബാക്കിയുള്ളവരുടെയൊക്കെ ബാക്കിയുള്ളവർ പറയുന്ന അനുവിന്റെ പി ആർ കാരണം നമ്മൾ ഔട്ടായി, അനുവിന്റെ പി ആർ കാരണം നമ്മൾ ഔട്ടായി എന്നല്ല എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നമുക്ക് സഹിക്കാം, ഉള്ളതാണെന്ന് നമുക്കൊരു ഭാഗികമായെങ്കിലും പറയാം. ശൈത്യ ഔട്ടായതും അതുപോലെ തന്നെ എന്താ പറയാ ബിന്നി ഔട്ടായതും ഒക്കെ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം. ഞാൻ ഈ തുടക്കത്തിൽ സരിക ഔട്ടായി പോയത് സരിക അവിടെ ഒന്നും ചെയ്യാത്തതുകൊണ്ടാണ്. നമുക്ക് എല്ലാവർക്കും കാണുന്ന എല്ലാവർക്കും അറിയാം സരിക ഒന്നുമേ അവിടെ ചെയ്തിട്ടില്ല. ആദ്യത്തെ ഒരാഴ്ച ചിരിച്ച് കളിച്ചെന്ന് രണ്ടാമത്തെ ആഴ്ച കൊണ്ട് പുള്ളി ഗ്യാങ്ങിൽ കയറി പരദൂഷണ ഏഷണി കുറച്ച് ചെറിയ രീതിക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും വളരെ നല്ല രീതിക്കാണ് ആ ലേഡി അവിടെ നിന്ന് എവിക്റ്റായി പോയിരിക്കുന്നത്. അവർക്ക് ഒരു നെഗറ്റീവും ഉണ്ടായിരുന്നില്ല. ഇത് തിരിച്ചു വന്ന് നെഗറ്റീവുകളുടെ പടുകുഴി മേൽ. ശരിക്കും ഈ കലാഭവൻ സരിക കാരണം അനുമോള് ജയിക്കും. നമ്മളിത് കണ്ടോണ്ടിരിക്കുമ്പോൾ വിചാരിക്കുന്നത് അനുമോൾ അനുമോൾക്ക് ടാർഗറ്റായിട്ട് അതിനകത്ത് വന്നിരിക്കുന്നത് അപ്പാനിയും ബിൻസിയും അല്ലെങ്കിൽ ഈ പറയുന്ന ബിന്നിയും ശൈത്യയൊക്കെ ആണെന്ന് ഒരു ഒരിക്കലുമല്ല, സരികയാണ്. സരികയാണ് ടാർഗറ്റുമായിട്ട് വന്നിരിക്കുന്നത്. രാജമാതയായി വന്ന സരികയാണ് ഇതിനകത്ത് വിഷയങ്ങൾ ഉണ്ടാക്കി കുത്തിപ്പൊക്കി വിടുന്നത്. എന്തായാലും കൊള്ളാം. ഞാൻ ഇങ്ങനെ ഞെട്ടിപ്പോയി ലൈവ് കണ്ട്. ഏ ഇന്നലെ അർദ്ധരാത്രിയാണ് ഞാൻ പിന്നെ വീഡിയോ ഇടാത്തത്. പിന്നീട് അതിനുശേഷം കുറേ കാര്യങ്ങൾ ലൈവിൽ നടക്കുന്നുണ്ട്. അഭിലാഷ് അതുപോലെ തന്നെ അപ്പാനിയും നവീനും ഒക്കെ ഇരുന്ന് പുറത്തെ കാര്യങ്ങൾ കുറേ സംസാരിക്കുന്നുണ്ട്. അനുമോൾക്ക് മെന്റൽ സ്ട്രെങ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് ഇപ്പം അഭിലാഷും ലക്ഷ്മിയും കൂടി അനുമോൾക്ക് മെന്റൽ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അനുമോൾ പറയുന്നത് എനിക്ക് നിങ്ങളാണ് ഇവിടെ വന്നിട്ട് എന്നെ ഒന്നും പറയാത്തത്, അതായത് എന്നെ ഉപദ്രവിക്കാത്തത്, ആരെ ഉപദ്രവിക്കാത്തത് നിങ്ങളാണ്. ആരൊക്കെ? അഭിലാഷ്, നീ, പിന്നെ ലക്ഷ്മി, പ്രവീണ്, മസ്താനി, രഞ്ജിത്തായിട്ട് ഇടയ്ക്കിടയ്ക്ക് കുത്തുന്നെങ്കിലും കുഴപ്പമില്ല, ബാക്കി എല്ലാണ്ണും ഇവിടെ വന്ന കണക്കാണെന്ന് പറയാണ്. ശരിയാണ്, ഞാൻ ഇന്നലത്തെ വീഡിയോസിലൊക്കെ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അഭിലാഷും ഒനിയിലും ഒക്കെ അവിടെ കാണിക്കുന്നത് വളരെ സൂപ്പറായിട്ടാണ്. അവർ വന്നിട്ട് പുറത്തുള്ള ഇപ്പം എന്ത് നെഗറ്റീവോ ആയിക്കോട്ടെ, ഇവർക്കും അനുമോളുമായിട്ട് ഇഷ്യൂ ഉണ്ടാ ഇല്ലാത്ത ആൾക്കാരെന്നല്ല, ഇവർക്കും ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇവർ ഇതിനകത്ത് വന്നിട്ട് അത് കാണിക്കുന്നില്ല, പുറത്ത് പോയിട്ട് അത് കാണിക്കാം ഏ എന്നുള്ള മൈൻഡ് സെറ്റ് വെച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി അങ്ങനെ ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിഞ്ഞുകൂടാ. അത് ലക്ഷ്മിയുടെ ഒരു മാറ്റമാണ്, ഭയങ്കര അപ്രിഷിയേറ്റബിൾ ആണത്. കാരണം ലക്ഷ്മി എന്താ പറയാ ഭയങ്കര നെഗറ്റീവായി ഔട്ടായ ഒരാളാണ്. പക്ഷെ നെഗറ്റീവ് കുറെ കൊണ്ട് ഔട്ടായ ആളാണ്. പക്ഷെ വന്നിട്ട് നോക്കിയേ, ഈ അവിടെ നിൽക്കുന്ന ഏഴ് പേർക്ക് കോൺഫിഡൻസ് കൊടുക്കാനും അവരെ ഒന്ന് കണ്ട് ലാസ്റ്റ് റീവിസിറ്റ് ചെയ്ത് ഒരു ഓൾ the best കൊടുക്കാനും ഒക്കെയാണ് ഈ പറയുന്ന റീ എൻട്രീസ് വരുന്നത്. ആ വേല, ആ ജോലി കൃത്യമായിട്ട് പാലിച്ചിട്ടുള്ളത് പ്രവീണ്, അഭിലാഷ്, ലക്ഷ്മി, ഒനീല്, ഇവരിത്രയാണ്. പക്ക ഞാൻ കണ്ടതിൽ ഇവരിത്രയാണ്.